അധ്യായത്തിൽ നാം വായിക്കുന്നു. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി ഒരു നേട്ടമാണ്. തീർച്ചയായും നമുക്കുള്ള കഴിവുകൾ വികസിപ്പിക്കണം, അതിൻ്റെ സാധ്യതകളെല്ലാം ഉപയോഗപ്പെടുത്തണം. നിങ്ങളെ ദൈവം സമ്പന്നനും കഴിവുമുള്ളതാക്കിയത് മറ്റുള്ളവരെ നിങ്ങൾ സഹായിക്കാൻ വേണ്ടിയാണെന്ന് ഇതേ പൗലോസ് തന്നെ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ അവസരത്തിൽ പറയുന്നുണ്ട്. എങ്കിലും ഈ ഭാഗത്ത് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ധാരാളം പേര് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കി, വേറൊരാളുടെ കാറെ നോക്കി, വേറൊരാളുടെ വാഹനത്തെ നോക്കി, വേറൊരാളുടെ വസ്ത്രത്തെ നോക്കി, വേറൊരാളുടെ ഉയരം നോക്കി, നിറം നോക്കി ഒക്കെ തൃപ്തിയില്ലാതെ ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ കഴിയുന്നുണ്ട്. ജീവിത തൃപ്തി ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി ഒരു നേട്ടമാണ്, ഒരാന്തരിക സൗഖ്യ മരുന്നാണ്. അവൻ്റെ വിശ്വാസം അവന് ആശ്വാസമായി ഭവിക്കും. വിശുദ്ധ യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 16-17 വാക്യങ്ങളിലും മനുഷ്യൻ്റെ ചില പ്രത്യേകതകളെക്കുറിച്ചും അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും സൂചിപ്പിക്കുന്നുണ്ട്. ജഡത്തിൻ്റെ ദുരാശ. പലർക്കും തൃപ്തിയില്ലാത്തൊരവസ്ഥ ഉണ്ടാകാൻ കാരണം ജഡത്തിൻ്റെ ദുരാശയാണ്. ശരീരത്തിൻ്റെ ചില ദുരാശകൾ, പഞ്ചേന്ദ്രിയവുമായി ബന്ധപ്പെട്ടുള്ള ദുരാശകൾ, കണ്ണ്, നാക്ക്, മൂക്ക്, ചെവി, ത്വക്ക്, ജഡത്തിൻ്റെ ദുരാശ. എന്നാൽ ഒരു ദുരാശയെക്കുറിച്ച് ഇതിനകത്തുനിന്ന് പ്രത്യേകം ജഡത്തിൻ്റെ ദുരാശ എന്ന് പറഞ്ഞതിന് ശേഷം വിശുദ്ധ യോഹന്നാൻ എഴുതി വച്ചിരിക്കുന്ന കണ്ണുകളുടെ ദുരാശ. കണ്ണുകൾക്ക് വളരെയേറെ ദുരാശയുണ്ട്, ദുരാശയ്ക്കുള്ള സാധ്യതയുണ്ട്. കണ്ണിനെ നിയന്ത്രിക്കാത്തവന് പല രീതിയിലുള്ള കെണികളിലും പോയി വീഴേണ്ടതായിട്ട് വരും. യാക്കോബിൻ്റെ ലേഖനത്തിൽ നാവിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. 1 യോഹന്നാൻ 2 കണ്ണുകളുടെ ദുരാശയെക്കുറിച്ച് പറയുകയാണ്. മറ്റൊരു കാര്യം അദ്ദേഹം സൂചിപ്പിക്കുന്നത് ജീവിതത്തിൻ്റെ അഹന്തയാണ്. ഇപ്പോൾ ദുരാശ വഴി നമുക്കുണ്ടാകാവുന്ന, അല്ലെങ്കിൽ അഹങ്കാരം വഴി, അഹന്ത വഴി, മറ്റുള്ളവരുമായുള്ളൊരു മാത്സര്യ ചിന്ത വഴി ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ചെയ്യാവുന്ന അബദ്ധങ്ങളെക്കുറിച്ചും ബൈബിള് സൂചിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തികച്ചും ലോകത്തിൻ്റേതാണ്, ദൈവത്തിൽ നിന്നുള്ളത് അല്ല.
ലോകവും അതിൻ്റെ മോഹങ്ങളും നാം എന്തോരം നേടിയാലും കടന്നു പോകും. എത്ര വില കൂടിയ വീടുണ്ടാക്കിയാലും, എത്ര വില കൂടിയ വാഹനം വാങ്ങിയാലും, എത്ര നല്ല വസ്ത്രങ്ങൾ വാങ്ങി ധരിച്ചാലും നമുക്കതൊക്കെ ധരിക്കാനും ഉപയോഗിക്കാനും ഒക്കെ ഒരു കാലഘട്ടമുണ്ട്. അതൊക്കെ ഒരു പരിധിവരെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അതുകൊണ്ട് വിശുദ്ധ യോഹന്നാൻ എഴുതുകയാണ്, ലോകവും അതിൻ്റെ മോഹങ്ങളും അതിൻ്റെ അഹന്തകളും അതിൻ്റെ തൃഷ്ണകളുമെല്ലാം കടന്നു പോകും. ദൈവഹിതം പ്രവർത്തിക്കുന്നവൻ എന്നേക്കും നിലനിൽക്കും. അപ്പം ഈ കാര്യങ്ങളിൽ നാം ദൈവികമായ ഒരു കാഴ്ചപ്പാടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ തൃപ്തിയോടെ ജീവിക്കാനായിട്ട് പറ്റും. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാനായിട്ട് പറ്റും. കാണുന്നവ എന്നെ ദുഃഖിപ്പിക്കുന്നു എന്നതാണ് പല ആളുകളും പലപ്പോഴും കടയിലേക്ക് ഓടിക്കയറാനും അവർക്കൊട്ടും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പോലും വാങ്ങാനിടയായിത്തീരുന്നത്. ഞാൻ കാണുന്നവ എന്നെ ദുഃഖിപ്പിക്കുന്നു, എനിക്കത് ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് പോലും ചിന്തിക്കാനായിട്ട് നമ്മെ കൊണ്ട് പറ്റുന്നില്ല. എനിക്കത് വേണം, എനിക്കതില്ലല്ലോ എന്ന ദുഃഖം ചിലരെ വളരെ പെട്ടെന്ന് പിടികൂടുകയാണ്. ബൈബിളിലെ ഒരു സംഭവം പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അത് 1 രാജാക്കന്മാർ 21-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ഒരു രാജാവിൻ്റെ ആർത്തിയെക്കുറിച്ചും അത് അദ്ദേഹത്തിനുണ്ടാക്കിയ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും നാം വായിക്കുകയാണ്. അദ്ദേഹം രാജാവാണ്. അദ്ദേഹത്തിന് പല വിധത്തിലുള്ള നേട്ടങ്ങളും സാമ്പത്തികമായ ഐശ്വര്യവും ഒക്കെ ഉള്ള നല്ലൊരു കൊട്ടാരത്തിലാണ് അദ്ദേഹം താമസിക്കുക. പക്ഷേ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കണ്ണുകളെ നിയന്ത്രിക്കാനോ തൃഷ്ണയെ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യാനോ പറ്റുന്നില്ല. ജസ്രൽക്കാരനായ നാബോത്തിന് ജസ്രലിൽ സമറിയ രാജാവായ ആഹാബിൻ്റെ കൊട്ടാരത്തിനോട് ചേർന്നൊരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു. ഒരു ദിവസം ആഹാബ് നാബോത്തിനോട് പറഞ്ഞു, എനിക്ക് പച്ചക്കറിത്തോട്ടമുണ്ടാക്കാൻ നിന്റെ മുന്തിരിത്തോട്ടം വിട്ടുതരണം. അത് കൊട്ടാരത്തിൻ്റെ സമീപത്ത് ആണല്ലോ. അതിനേക്കാൾ മെച്ചമായൊരു മുന്തിരിത്തോട്ടം ഞാൻ നിനക്ക് തരാം. പണമാണ് വേണ്ടതെങ്കിൽ വില തരാം. എന്നാൽ നാബോത്ത് പറഞ്ഞു, ഇത് എനിക്ക് പിതൃസ്വത്തായിട്ട് കിട്ടിയതാണ്. എൻ്റെ പിതൃസ്വത്ത് അങ്ങനെ കൊടുക്കുന്നത് നിയമപ്രകാരം ശരിയല്ലല്ലോ. എൻ്റെ പിതൃസ്വത്ത് എങ്ങനെയാണ് ഞാൻ അങ്ങേക്ക് തരിക? അതുകൊണ്ട് ദയവായി എന്നോട് അങ്ങത് ചോദിക്കരുതെന്ന് നാബോത്ത് രാജാവിനോട് പറഞ്ഞു.
പക്ഷെ ആഹാബിന് അത് കേട്ടിട്ട് തൃപ്തിയായില്ല. അദ്ദേഹത്തിന് അത് എങ്ങനെയെങ്കിലും സ്വന്തമാക്കണമെന്നുള്ള ചിന്ത വന്നു. അദ്ദേഹം കൊട്ടാരത്തിൽ വന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നു, ആഹാരം കഴിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഈ കാര്യം എങ്ങനെയോ അറിഞ്ഞു. ഭാര്യ പറഞ്ഞു, നിങ്ങളെന്ത് മണ്ടനാണ്, ഞാനത് ശരിയാക്കി തരാം. നിങ്ങൾ നാട്ടിലെ കുറേ ആൾക്കാരെയൊക്കെ വിളിക്കുക, അതൊരു ഉപവാസത്തിന് വേണ്ടിയാണെന്നൊക്കെ പറയുക, നാബോത്തിനെയും വിളിക്കുക. അതിനിടയ്ക്ക് ആരെങ്കിലും രണ്ടുപേരെ ഒരു ദുരാരോപണം, ഇയാൾ ദൈവദൂഷണം പറഞ്ഞെന്നോ തെറ്റ് ചെയ്തെന്നോ ഒക്കെ വിളിച്ച് പറയിപ്പിക്കുക. അങ്ങനെ അയാളെ കൊണ്ടുപോയി നമുക്ക് കല്ലെറിഞ്ഞ് കൊല്ലാനായിട്ട് പറ്റും. ആഹാബ് അങ്ങനെ ചെയ്തു. ഈ നാബോത്തിനെ കൊണ്ടുപോയി കല്ലെറിഞ്ഞ് കൊന്നു. അത് കഴിഞ്ഞപ്പോൾ ജസബേൽ പറഞ്ഞു, നാബോത്തിൻ്റെ കഥ കഴിഞ്ഞു, താങ്കൾക്കിനി ആ തോട്ടം സ്വന്തമാക്കാം. അങ്ങനെ സ്വന്തമാക്കി. അപ്പോഴാണ് ദൈവം ഏലിയാ പ്രവാചകനെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് അയക്കുന്നു. ഏലിയാ വന്ന് ആഹാബിനോട് തന്റെ തെറ്റുകളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് വേണ്ടതുപോലെ അതിനെക്കുറിച്ച് പശ്ചാത്തപിക്കാൻ പറ്റുന്നില്ല. ജസബേലും അതിനോട് സഹകരിക്കുന്നില്ല. അവസാനം രണ്ടുപേർക്കും അവരുടെ ജീവിതത്തിൽ വളരെ ഗതികെട്ട ചില അവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരികയാണ്. കണ്ണുകളുടെ ദുരാശ, എല്ലാവിധ ആഡംബരങ്ങളും ഉണ്ടായിട്ടും തൃപ്തിയില്ലാത്ത ആളുകൾ, പല ആളുകൾക്കും പറ്റുന്ന വലിയൊരു കെണിയാണത്. അവർക്ക് അവരുടെ കണ്ണുകളെയോ ആഗ്രഹങ്ങളെയോ നിയന്ത്രിക്കാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് അവസാനം വലിയ കെണികളിൽ ചെന്ന് ചേരുകയാണ്. ആഹാബ് രാജാവിന് തൻ്റെ ദുഃഖം അങ്ങനെ ഏറി വന്നു, ആഗ്രഹം സാധിക്കുന്നില്ലല്ലോ എന്ന് കണ്ട് അദ്ദേഹത്തിന് ഭക്ഷണം പോലും കഴിക്കാനായിട്ട് പറ്റുന്നില്ല. ക്രമേണ ഈ അത്യാർത്തി വേറൊരാളുടെ അന്യായമായ മരണത്തിന് കാരണമായി മാറുകയാണ്. ക്രമേണ ആഹാബിൻ്റെയും ജസബേലിൻ്റെയും തന്നെ നാശത്തിന് അത് കാരണമായി മാറി. യാക്കോബിൻ്റെ ഒന്നാം ലേഖനം 5-ൽ നാം വായിക്കുന്നു, പുതിയ നിയമത്തിൽ നാം വായിക്കുന്നു, ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. ആഹാബിൻ്റെ ദുർമോഹം ഗർഭം ധരിച്ച് വല്ലവൻ്റെയും മുന്തിരിത്തോട്ടത്തോടുള്ള ആഗ്രഹം അങ്ങനെ മനസ്സിൽ കൂട്ടിക്കൂട്ടി വന്ന് അത് അവസാനം പാപത്തെ പ്രസവിക്കുകയാണ്. നീതിമാനായ ഒരാളുടെ മരണത്തിനത് കാരണമായി മാറി. പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു. അപ്പോൾ ദുർമോഹത്തിന് ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും.
ദാവീദിൻ്റെ ജീവിതത്തിൽ ഒരു സംഭവമുണ്ട്. ദാവീദ് ഒരു ചെറുപ്പക്കാരനായ രാജാവാണ്. ആ കാലത്ത് അദ്ദേഹം അങ്ങനെ യാത്ര ചെയ്യുന്ന അവസരത്തിൽ വളരെ സുന്ദരിയായ ഒരു സ്ത്രീയെ അദ്ദേഹം കണ്ടുമുട്ടി. അബിഗേൽ എന്നാണ് അവളുടെ പേര്. അവൾ വളരെ ബുദ്ധിമതിയായ ഒരു സ്ത്രീയാണ്. ഭർത്താവ് ചെയ്ത ചില മണ്ടത്തരങ്ങൾ അവൾ പെട്ടെന്ന് തിരുത്തുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ ദാവീദിന് അവളോട് പ്രത്യേകമായൊരു താല്പര്യം തോന്നി. ദാവീദിന് ആദ്യം മനസ്സിലായില്ല ഈ അബിഗേൽ എവിടെ നിന്നാണ് വരുന്നത്, ആരുടെ ഭാര്യയാണ് ഒന്നും അറിയാൻ പാടില്ല, കല്യാണം കഴിച്ചതാണ്, ഇതൊന്നും ദാവീദിന് അറിയാൻ പാടില്ല. അവളുടെ സന്ദർഭോചിതമായ പെരുമാറ്റം ആണ് ദാവീദിനെ ആകർഷിച്ചത്. ദാവീദിൻ്റെ മനസ്സിൽ അവളുമായിട്ട് വിവാഹവുമായി ബന്ധപ്പെട്ട രീതിയിലുള്ള ആഗ്രഹങ്ങളൊക്കെ കടന്നു വന്നു. ദാവീദ് ചില ആളുകളെ വിട്ട് അബിഗേലിനെ കുറിച്ച് നന്നായിട്ട് പഠിച്ചു. ദാവീദ് വിട്ട ദൂതന്മാർ വന്ന് പറഞ്ഞു, അബിഗേൽ വിവാഹിതയാണ്, ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ട്. ഉടനെ തന്നെ ദാവീദ് എന്നോട് പറഞ്ഞു, ഇതൊരു ദുർമോഹമാണ്, എനിക്കിനി ഒരിക്കലും അബിഗേലിനെ കുറിച്ച് എൻ്റെ ഭാര്യയാക്കുക എന്ന രീതിയിൽ ചിന്തിക്കാൻ പാടില്ല. അതുകൊണ്ട് ദാവീദ് തൻ്റെ മനസ്സിലുണ്ടായ ആ ആഗ്രഹത്തെ താലോലിച്ചില്ല. പിന്നീട് കുറേ കഴിഞ്ഞ് അവളുടെ ഭർത്താവ് മരിച്ചതിന് ശേഷം ദാവീദ് അബിഗേലിനെ വിവാഹം കഴിക്കുന്നുണ്ട്. അത് മറ്റൊരു കാര്യമാണ്. പക്ഷേ ദാവീദ് തൻ്റെ യൗവന കാലഘട്ടത്തിൽ തന്നെ തന്നെ അദ്ദേഹത്തിന് നിയന്ത്രിക്കാനായിട്ട് പറ്റി. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ദാവീദിന് ചില അബദ്ധങ്ങളൊക്കെ പറ്റുന്നുണ്ട്. ആ അബദ്ധം വഴി ദാവീദിന് ഒത്തിരി സഹിക്കേണ്ടതായിട്ടും വരുന്നുണ്ട്. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു. അത് പാപം ചെയ്യുന്ന വ്യക്തിയുടെ മരണത്തിന് കാരണമായി തീരുന്നു. ഒരുപക്ഷെ വേറെ ചില ആളുകളുടെ മരണത്തിനും അത് കാരണമായി നിരിക്കാം. മറ്റൊരാൾക്കുണ്ട്, എനിക്കതില്ല, ഇതാണ് പ്രശ്നം. പല ആളുകളുടെയും പ്രശ്നം ഇതാണ്, വേറൊരാൾക്കതുണ്ടല്ലോ, എനിക്കത് ആവശ്യമാണോ ഇല്ലയോ എന്ന് ചിന്തിക്കുന്നില്ല, വേറൊരാൾക്കുണ്ട് എന്നതാണ് പ്രശ്നം. അതൊരു അസൂയയുടെ പ്രശ്നമാണ്. അസൂയയെ കൈകാര്യം ചെയ്യാതെ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ദുർമോഹത്തെ പലപ്പോഴും കൈകാര്യം ചെയ്യാൻ പറ്റിയെന്ന് വരികയില്ല. പല ആളുകളും ധാരാളം വസ്തുക്കൾ വാങ്ങിച്ചു കൂട്ടുന്ന ആളുകളാണ്.
മറ്റുള്ളവരെന്നെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഈ വാങ്ങിച്ചു കൂട്ടലിൻ്റെ പിന്നിലുള്ള മറ്റൊരു തത്വം. എല്ലാ വാങ്ങലിൻ്റെയും പിന്നിലും ഒരു സന്തോഷം അന്വേഷിക്കലുണ്ട്. എനിക്കിപ്പോഴുള്ളത് കൊണ്ടൊരു തൃപ്തിയില്ല. ഇത് സന്തോഷം അന്വേഷിച്ചുള്ള ഒരു യാത്രയാണ്. കൂടുതൽ വസ്തുക്കൾ വാങ്ങാനുള്ള നമ്മുടെ ആഗ്രഹവും അതിനുവേണ്ടിയുള്ള പണം മുടക്കലും. എൻ്റെ ഉള്ളിലുള്ള ഏതോ ഒരു ശൂന്യത നികത്താനുള്ള ശ്രമമാണ് ഞാൻ എനിക്കാവശ്യമില്ലാത്ത വസ്തുക്കൾ വാങ്ങിച്ചു കൂട്ടുമ്പോൾ, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് എൻ്റെ സാമ്പത്തിക നിലയനുസരിച്ച് വാങ്ങിക്കാനായിട്ട് പറ്റാത്ത വസ്തുക്കൾ വാങ്ങിച്ചു കൂട്ടുമ്പോൾ സത്യത്തിൽ നാം കൈകാര്യം ചെയ്യുന്ന വിഷയം ഇതാണ്: എൻ്റെ ഉള്ളിലൊരു ശൂന്യതയുണ്ട്. എൻ്റെ ഉള്ളിലുള്ള ശൂന്യത നികത്താൻ വേണ്ടി ഉള്ളിലേക്ക് പോകുന്നതിന് പകരമായിട്ട് പുറമേയുള്ള ചില സാധനങ്ങളെ ഞാൻ എത്തിപ്പിടിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. കാറാകാം, വീടാകാം, വേറെ ചില വില കൂടിയ ചില വസ്തുക്കളാകാം, വസ്ത്രങ്ങളാകാം, മൊബൈലാകാം. ഇതെല്ലാം വഴി എൻ്റെ ഉള്ളിലെ ശൂന്യത പുറത്തുള്ള ചില വസ്തുക്കളിലൂടെ നികത്താമെന്നുള്ള ഒരു മിഥ്യാധാരണയിൽ നിന്നാണ് പലപ്പോഴും ഷോപ്പിംഗ് സിക്നസ് എന്ന് പറയാവുന്ന വാങ്ങലുമായി ബന്ധപ്പെട്ട ഒരു രോഗാവസ്ഥ പോലും നമ്മൾ രൂപപ്പെട്ട് വരിക. എനിക്ക് എന്നെക്കുറിച്ച് എൻ്റെ ഉള്ളിൽ മതിപ്പില്ലാത്തതിനാൽ ഞാൻ പുറമേയുള്ള ചില വസ്തുക്കളിലൂടെ അതിനായിട്ട് ശ്രമിക്കുകയാണ്. എനിക്ക് എന്നെക്കുറിച്ച് തന്നെ മതിപ്പില്ലാത്തത് കൊണ്ട് കുറച്ച് വില കൂടിയ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിറമുള്ള ഉയരമുള്ള ചെരുപ്പ് ധരിച്ചു കഴിഞ്ഞാൽ എൻ്റെ വില കൂടുമെന്ന് നാം കരുതുകയാണ്. നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മെക്കുറിച്ചൊരു മതിപ്പും ബഹുമാനമുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് നാം അധികം പണമോ സമയമോ ചെലവഴിച്ചെന്ന് വരികയില്ല. ഫോർഡ് കമ്പനി, ഫോർഡ് എന്ന പേരിൽ കാറ് മറ്റ് വാഹനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോഴും ഫോർഡ് കമ്പനിയുടേതായ പേരിൽ, ഫോർഡ് എന്ന പേരിൽ വില കൂടിയ കാറുകളും വാഹനങ്ങളുമെല്ലാം നമുക്ക് നമ്മുടെ നിരത്തിൽ കാണാനായിട്ട് പറ്റും. ഹെൻറി ഫോർഡ് എന്ന പേരായ ഒരാളാണ് ആ കമ്പനിയുടെ ഉടമസ്ഥൻ, സ്ഥാപകൻ. അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ നിന്ന് ഓരോ ദിവസവും ധാരാളം പുതിയ പുതിയ കാറുകൾ, പുതിയ ഇനം കാറുകളൊക്കെ വരാനായിട്ട് തുടങ്ങി. പക്ഷെ അദ്ദേഹം ഉപയോഗിച്ചിരുന്നത് ഒരു പഴയ കാറാണ്. അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ തന്നെ ഉണ്ടാക്കിയ ആദ്യത്തെ കാറുകളിലൊന്നൊരു പഴയ കാറാണ് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്.
അദ്ദേഹത്തിന് വളരെ മുന്തിയ അദ്ദേഹത്തിൻ്റെ കമ്പനി തന്നെ ഉണ്ടാക്കിയ കാറ് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ തൻ്റെ ഉള്ളിൽ ഒരു തൃപ്തിയുള്ളത് കൊണ്ട് എനിക്ക് ഏത് കാറും വേണമെങ്കിലും ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ടെന്നറിയാവുന്ന അദ്ദേഹം വളരെ സാധാരണമായ ഒരു കാറ് കൊണ്ട് അദ്ദേഹം തൃപ്തിപ്പെടുകയാണ്. ഏത് കാറും വേണേൽ വാങ്ങിക്കാനായിട്ട് തന്നെ കൊണ്ട് കഴിയുമെന്ന് ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം അദ്ദേഹത്തിനില്ല. മറ്റു ചില ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് നാം പലപ്പോഴും പല അബദ്ധങ്ങളിലേക്കും പോവുക. എൻ്റെ അയൽക്കാരനെ ബോധ്യപ്പെടുത്താനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്, ഞാനൊരു പണക്കാരനാണ്. അല്ലെങ്കിൽ എൻ്റെ ശത്രുവിനെ ഞാൻ ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിക്കുകയാണ്, എനിക്ക് നിന്നേക്കാളേറെ പണമുണ്ട്. അതിനുവേണ്ടിയാണ് പലപ്പോഴും നാം ഇല്ലാത്ത പണം പോലും മുടക്കി വാഹനങ്ങളും അതുപോലെ തന്നെ ലോണൊക്കെ എടുത്ത് വീട് പണിക്കൊക്കെ പോവുക. നമുക്കത് ആവശ്യമുള്ളത് കൊണ്ടല്ല, വേറെ ചില ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. 10 പ്രമാണങ്ങളിൽ ഒന്നായി കത്തോലിക്കർ പഠിക്കുന്ന പ്രമാണങ്ങളിലൊന്നിതാണ്, അന്യൻ്റെ വസ്തുക്കൾ ആഗ്രഹിക്കരുത്. അന്യൻ്റെ വസ്തുക്കൾ ആഗ്രഹിക്കുന്ന ആളുകൾ പലപ്പോഴും വലിയൊരു കെണിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആഗ്രഹം വരുമ്പോൾ തന്നെ അന്യൻ്റെ വസ്തുക്കൾ കാണുമ്പോൾ എനിക്കത് വേണം, എങ്ങനെയും അത് സ്വന്തമാക്കണം. ആഹാബ് നാബോത്തിൻ്റെ മുന്തിരിത്തോട്ടം സ്വന്തമാക്കാൻ ശ്രമിച്ചതുപോലെ എനിക്കും അത് വേണം. അതിനുവേണ്ടി ചില കുൽസിതമായ മാർഗങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഉള്ള തൃപ്തിയും സന്തോഷവും കൂടി എടുത്തു കളയും. പല ആളുകളും വളരെ നല്ല വീട്ടിൽ താമസിച്ചിരുന്ന ആളുകളാണ്. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ആവശ്യമില്ലാത്ത കടമെല്ലാം വാങ്ങിച്ചു. അപ്പോഴാണ് പെട്ടെന്ന് അവർക്കുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ, ശമ്പളം കുറഞ്ഞു പോയി, ജോലി നഷ്ടപ്പെട്ടത്. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി, അഹന്ത കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വീട് വിറ്റ് നേരത്തെ ഉള്ളതിനേക്കാൾ മോശമായ അവസ്ഥയിലേക്ക് അനുദിനം പോയിക്കൊണ്ടിരിക്കുന്ന എത്രയോ പേരുടെ ചരിത്രം നമ്മുടെ മുമ്പിൽ ഉണ്ട്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഉള്ളതിലധികം മേന്മ നടിക്കരുത്. നിങ്ങൾ ഈ ലോകത്തിലെ സാധാരണക്കാരായ മനുഷ്യരെ പോലെ അവർക്ക് അനുരൂപരാകരുതെന്ന് ബൈബിള് നമുക്ക് മുന്നറിയിപ്പ് തരികയാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായത്തിൽ നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. മനസ്സിൽ മറ്റുള്ളവരുടെ വസ്തുക്കൾ വേണം, മറ്റുള്ളവരെ കാണിക്കണം, അഹന്ത മനസ്സിൽ നിറഞ്ഞു കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ രൂപാന്തരപ്പെടുത്താനായിട്ട് ശ്രമിക്കണം.
എല്ലാ വാങ്ങലിൻ്റെയും മുമ്പിൽ പിമ്പിൽ തൃപ്തിയില്ലാത്ത മനസ്സിൻ്റെ ചില ഗൂഢ കളികളുണ്ട് എന്ന് നാം മറന്നു പോകരുത്. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായത് എന്തെന്ന് വിവേചിച്ച് അറിയുക. നാം വിവേചനാശക്തിയുള്ളവർ ആയിരിക്കണം. എനിക്ക് ഈ കാര്യം ആവശ്യമുണ്ടോ? ഇത് വാങ്ങാനായിട്ട് പറ്റുമോ? ഇത് വാങ്ങിയാൽ ഞാൻ വലിയ കടക്കാരനായി മാറുമോ? ഞാൻ ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങളാണോ സത്യത്തിൽ ഈ വാങ്ങൽ കൊണ്ട് സംഭവിക്കാനായി പോകുന്നത്? ഇതെല്ലാം നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതെല്ലാം നമ്മുടെ വിവേചനത്തിൻ്റെ ഭാഗമാക്കി മാറ്റേണ്ടതാണ്. പൗലോസ് ശ്ലീഹ എഴുതിയിരിക്കുകയാണ്, എനിക്ക് ലഭിച്ചിരിക്കുന്ന കൃപയാൽ പ്രേരിതനായി ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഇത് പരിശുദ്ധാത്മാവ് എനിക്ക് പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്. എനിക്ക് ലഭിച്ചിരിക്കുന്ന കൃപയാൽ പ്രേരിതനായിട്ടാണ് ഞാനിത് പറയുന്നത്. ഉള്ളതിലധികം മേന്മ ആരും ഭാവിക്കരുത്. മറിച്ച് ദൈവം ഓരോരുത്തർക്കും നൽകിയിരിക്കുന്ന വിശ്വാസത്തിൻ്റെ അളവനുസരിച്ച് വിവേകപൂർവം ചിന്തിക്കുവിൻ. ഷോപ്പിങ്ങുമായി ബന്ധപ്പെട്ട് വാങ്ങലുമായി ബന്ധപ്പെട്ട് വളരെ വിവേകം ആവശ്യമാണ്. ഇപ്പോഴും ഓൺലൈൻ വഴി ധാരാളം കാര്യങ്ങൾ വാങ്ങാനായിട്ട് പറ്റും. ഞങ്ങൾക്ക് 2 പീസേ ഉള്ളൂ, അതിന് ഇന്ന വിലയാണ്, അതാണ് ഇതാണ്. നമ്മുടെ വീട്ടിലേക്ക് തന്നെ സാധനങ്ങൾ കൊണ്ടുവരും. നമ്മുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് പണം പോകുന്നു. ഒരുപക്ഷെ നാം കാര്യങ്ങൾ വേണ്ടതുപോലെ അറിയുന്നില്ല. പണം എണ്ണിക്കൊടുക്കുന്നതിനേക്കാൾ എളുപ്പമുണ്ട് ഒരുപക്ഷെ നമ്മുടെ കാർഡിൽ നിന്ന് പണം പോകാനും ബാങ്കിൽ നിന്ന് പണം അയക്കാനുമൊക്കെ. വിവേകപൂർവം ചിന്തിക്കുക. ചില ആളുകൾക്ക് ദുർമോഹം കൂടിയിട്ട് അവർ ധാരാളം പണം ചെലവഴിക്കുന്ന ഒരു മേഖലയാണ് ലോട്ടറികൾ, കസീനോകളിൽ പോകുന്ന ആളുകൾ, ലോട്ടറി എടുക്കുന്ന ആളുകൾ. ഞാൻ ഈങ്ങാപ്പുഴയിലെ ഒരു ധ്യാന കേന്ദ്രത്തിൽ കുറച്ച് നാൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോഴൊരാൾ എന്നോട് സംസാരിക്കാനായിട്ട് വന്നു. അയാൾ പറഞ്ഞു, അയാളുടെ ഒരു പ്രത്യേക മാനസിക രോഗമാണ്. അയാൾക്ക് എങ്ങനെയോ അത് മനസ്സിലായി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴും അയാളൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണെങ്കിലും കിട്ടുന്ന പണം മുഴുവനും അയാൾ ലോട്ടറി എടുക്കാനായിട്ട് ഉപയോഗിക്കും. കടവും വാങ്ങിച്ച് അയാൾ ലോട്ടറി എടുക്കും. അങ്ങനെ അയാളുടെ വീട് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് പോയി. അയാളുടെ സ്ഥലം വിൽക്കേണ്ടതായിട്ട് വന്നു. ഇങ്ങനെയൊരു അവസരത്തിലാണ് അദ്ദേഹത്തിന് ക്രമേണ ഒരു ധ്യാനാവസരത്തിൽ ബോധ്യം വരിക, ഇത് ഒരു മാനസിക വൈകല്യമാണെന്ന് ബോധ്യം വന്നത്. ഇങ്ങനെ സംഭവിക്കുന്ന പല ആളുകളുമുണ്ട്.
ആവശ്യത്തിലേറെ അല്ലെങ്കിൽ ഈ ലോട്ടറിയുമായി ബന്ധപ്പെട്ട് ചില മാനസിക രോഗം അനുഭവിക്കുന്ന ആളുകൾ ഉള്ള പണവും ഇല്ലാത്ത പണവും എല്ലാം സംഭരിച്ച് കുത്തുകണക്കിന് ലോട്ടറി വാങ്ങിച്ച് വയ്ക്കുന്ന ആളുകൾ. വിവേകപൂർവം ചിന്തിക്കുവാൻ ബൈബിൾ പറയുകയാണ്. ഒരു വസ്തു വാങ്ങുന്നതിന് മുമ്പ്, അതിനെക്കുറിച്ച് ആഗ്രഹിക്കുന്നതിന് മുമ്പ് ഈ ആഗ്രഹം നിന്റെ ഇപ്പോഴത്തെ നിലയിൽ പൂർത്തിയാക്കാൻ പറ്റുന്ന ഒരാഗ്രഹമാണോ? തീർച്ചയായും നമുക്ക് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ വേണം, അവ നാം നേടിയെടുക്കാനായിട്ട് ശ്രമിക്കണം. പക്ഷേ വിവേകപൂർവം വേണം നാം അവ നേടിയെടുക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. ഇന്നത്തെ ഫാഷനാണെന്ന് കരുതി നാം ചെലവഴിക്കുന്ന പണം, സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കുന്ന വസ്തു, വീട്, കാറ്, ഒരുപക്ഷെ ഒരു മാസം കഴിയുമ്പോഴത്തേക്കും അത് ഫാഷൻ അല്ലാതായിട്ട് മാറും. ഒരു മാസം കഴിഞ്ഞ് അത് നാം തിരിച്ചു വിൽക്കണമെന്ന് കരുതി കഴിഞ്ഞാൽ ഒരുപക്ഷെ മുടക്കിയതിൻ്റെ പകുതി പണം പോലും കിട്ടിയെന്ന് വരികയില്ല. അതുകൊണ്ടാണ് ബൈബിൾ പറയുക, വിവേകപൂർവ്വം ചിന്തിക്കുക, നിന്റെ വിവേചനാശക്തി ഉപയോഗിക്കുക. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി ഒരു നേട്ടമാണ്, വിശ്വാസം ഒരു അനുഗ്രഹമാണ്. തൃപ്തിയില്ലായ്മ നമ്മെ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. ആവശ്യമില്ലാത്ത വസ്തുക്കൾ വാങ്ങിക്കുന്നു. എൻ്റെ ഉള്ളിലെ ശൂന്യത, എൻ്റെ ഉള്ളിൽ എന്നെ ആർക്കും ബഹുമാനിക്കാൻ പറ്റുകയില്ല, പറ്റുന്നില്ല, ബഹുമാനിക്കുന്നില്ല എന്നുള്ള ആ ശൂന്യത നികത്താൻ വേണ്ടി നാം അബദ്ധങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് പിന്നീട് ഒരിക്കലും പരിഹരിക്കാൻ പറ്റിയെന്ന് വരികയില്ല. തീർച്ചയായും മറ്റുള്ളവർ നമ്മെ ബഹുമാനിക്കുന്ന രീതിയിൽ നാം നമ്മുടെ സ്വഭാവമൊക്കെ ക്രമപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. അതൊക്കെ നല്ലതാണ്. പക്ഷേ അത് ആവശ്യമില്ലാത്ത വസ്തുക്കൾ വാങ്ങിച്ചോ അഹങ്കാരം കാണിച്ചോ ഒന്നുമല്ല തൃപ്തിപ്പെടുത്താനായിട്ട് ശ്രമിക്കേണ്ടത്.